ഇന്ന് നമ്മൾ വയനാട്ടിലേക്ക് ചെറിയൊരു യാത്രയിലാണ്. ദോഹയിൽ നിന്ന് ബാംഗ്ലൂർ ഫ്ലൈറ്റ് ഇറങ്ങി ബസ്സിന് വയനാട്ടിൽ കൂടെ വന്നെന്നല്ലാതെ പിന്നെ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല. ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് ഫാമിലിൻ്റെ കൂടെയാണ് കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഏതെങ്കിലും ചെറിയൊരു പാർക്കിൽ കയറി കുറച്ചു നേരമൊക്കെ അവിടെ തിരിഞ്ഞടിച്ചിട്ട് നേരെ വയനാട്ടിലെ കുടുംബക്കാരെ വീട്ടിലേക്ക് പോകാനാണ് പ്ലാൻ ചെയ്തത്. ഇപ്പോൾ നമ്മളിതാ വയനാട് ചുരം, സോറി താമരശ്ശേരി ചുരം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ചുരത്തിൽ വലിയ തിരക്കൊന്നുമില്ലാത്തതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ ചുരം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ ചെറിയ ചെറിയ ബ്ലോക്കുകളൊക്കെ സ്വാഭാവികമായിട്ട് ചുരത്തിലുണ്ടാകുന്നതാണ്. ഇതാണ് നമ്മുടെ താമരശ്ശേരി ചുരത്തിൻ്റെ വ്യൂ പോയിന്റ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ താഴെ മിക്കവാറും എല്ലാ ഭാഗങ്ങളും കാണാൻ പറ്റും. അങ്ങനെ ചുരം കഴിഞ്ഞ് നമ്മൾ ആ വയനാട് ജില്ലയിലേക്ക് കടന്നപ്പോൾ തന്നെ ആ പോലീസ് ചെക്കിങ്ങും ഉണ്ട് ഇവിടെ. പക്ഷെ നമ്മളെ വണ്ടിക്ക് പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയതുകൊണ്ട് തന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങേണ്ട ആവശ്യം തന്നെ വന്നിട്ടില്ല. വണ്ടിയിൽ കയറി യാത്ര തുടങ്ങിയ അപ്പം മുതൽ ഇതാ എത്താനായോ എത്താനായോ എന്നുള്ള ചോദ്യം ബേക്കിൽ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വൈത്തിരിയൊക്കെ കഴിഞ്ഞിതാ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം പല സ്ഥലങ്ങളിലായിട്ട് പായസത്തിൻ്റെ ബോർഡുകൾ ഇങ്ങനെ കാണാൻ പറ്റും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് മുളയരി പായസം. വയനാട്ടിലേക്ക് ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അത്യാവശ്യം കച്ചവടവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പായസം കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്താൻ നോക്കി, പക്ഷെ മക്കൾ പറഞ്ഞ് പാർക്കിൽ പോയിട്ട് പായസം കുടിച്ചാൽ മതിയെന്ന്. അങ്ങനെ ഏതായാലും തൊട്ടടുത്ത് കണ്ട പാർക്കിലേക്ക് വണ്ടി കയറ്റി. ഞങ്ങളിവിടേക്ക് കയറ്റിയ സമയത്ത് ആകെ പാർക്കിങ്ങിൽ ഒരു വണ്ടി മാത്രമാട്ടോ കണ്ടത്. പാർക്കിൽ ഒരുപാട് സംഭവങ്ങളുണ്ടെങ്കിലും ഞങ്ങൾ ചെറിയ കുട്ടികൾ കളിക്കാനുള്ള കിഡ്സ് പ്ലേ ഏരിയ ആണ് കേട്ടോ തിരഞ്ഞെടുത്ത്. ഈ ഒരു പ്ലേ ഏരിയക്ക് 150 റുപ്യാണ് കേട്ടോ അവർ ചാർജ് ചെയ്യുന്നത്. ശരിക്കും ഇതിലൊക്കെ കയറുമ്പോൾ ഒരുപാട് കുട്ടികളുണ്ടെങ്കിലാണ് കുറച്ചുകൂടിയൊക്കെ രസം ഉണ്ടാവുക.
ഇവർക്ക് രണ്ടാൾക്കും കളിക്കാൻ കുറച്ച് കുട്ടികളെയും കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വരെ നമ്മൾ പുറത്തുനിന്ന് കാത്തിക്കേണ്ടി വരുമായിരുന്നു. അങ്ങനെ പാർക്കിൽ നിന്ന് വണ്ടിയെടുത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇവിടെ റംബുട്ടാൻ വെക്കുന്ന ഒരാളെ കണ്ടത്. അങ്ങനെ കുറച്ച് റംബുട്ടാനൊക്കെ വാങ്ങി വണ്ടിയിൽ വെച്ച്. അത്യാവശ്യം നല്ല മധുരമുള്ള റംബുട്ടാനാണ് കേട്ടോ അത്. തൊട്ടടുത്ത് കണ്ട പായസത്തിൻ്റെ കടയിൽ നിർത്തി എല്ലാവരും മുളേരി പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ളൊരു പായസം കേട്ടോ അത്. 30 രൂപയാണ് ഒരു ഗ്ലാസ് പായസത്തിന് ഇവർ ചാർജ് ചെയ്യുന്നത്. അങ്ങനെ പായസം കുടിച്ച് വണ്ടിയെടുത്ത് നേരെ കൽപ്പറ്റയിലെത്തിട്ടോ. ഇപ്പം നമ്മളിത് ആ കൽപ്പറ്റ ബൈപ്പാസിലേക്കാട്ടോ തിരിഞ്ഞു പോണത്. ടൗൺ ടച്ച് ചെയ്യാണ്ട് തന്നെ സുൽത്താൻ ബത്തേരി, മാനന്തവാടി ഭാഗത്തേക്കൊക്കെ പോകണമെങ്കിൽ ഈ ബൈപ്പാസ് പിടിക്കുന്നതാട്ടോ കുറച്ചുകൂടി നല്ലത്. കൽപ്പറ്റ ബൈപ്പാസിലൂടെ കുറച്ച് മുന്നോട്ട് പോയപ്പോഴാണ് ഇവിടെ ഒരുപാട് വണ്ടികൾ സൈഡാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സിനിമാ നടൻ അബു സലീം ഖാൻ്റെ 9080s എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്. റിസപ്ഷൻ്റെ ഭാഗത്തേക്ക് കയറിയപ്പോൾ തന്നെ ഒരുപാട് സെലിബ്രിറ്റികളുടെ ഫോട്ടോസ് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സീറ്റിംഗ് ഒക്കെ ഉള്ള അത്യാവശ്യം വലിയ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ അത്. ഇവിടെ ഞങ്ങൾ ബിരിയാണിയാണ് കേട്ടോ കഴിച്ചത്. ചിക്കനും മട്ടനും മീറ്റൊക്കെ അടിപൊളിയാണെങ്കിലും റൈസ് അത്ര പോരട്ടോ. അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളിതാ അവിടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിട്ടോ. അങ്ങനെ ഇവിടെ കുറച്ചു നേരം തിരിഞ്ഞളിച്ച് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയപ്പോഴേക്ക് നേരം കുറേ വൈകിപ്പോയി. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ റോഡിൽ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൂടെ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് വരുന്ന വണ്ടികൾ ഡിമ്മ് ചെയ്യുന്നത് വളരെ കുറവാണ്. രാത്രികാലങ്ങളിൽ വണ്ടി ഓടിക്കുമ്പം മാക്സിമം ഡിം ചെയ്തിട്ട് തന്നെ വണ്ടി ഓടിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഒരു ചെറിയ അശ്രദ്ധ ഒരുപാട് പേരുടെ ജീവൻ തന്നെ നഷ്ടമാകാൻ കാരണമായേക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊക്കെ ചെയ്തതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒന്ന് അറിയിക്കാൻ മറക്കരുതേ.